മച്ചാമാരെ, മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുള്ളികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിൽ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അടിവിട്ടാവുന്ന സാഹചര്യമാണുള്ളത്. ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ സംശയം നിൽക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് കറക്റ്റ് ആയിരിക്കണം. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ മിസ്സാവാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇവിടെ ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകളാണ് ഇവിടെ നമ്മുടെ കല്ലുകളുടെ സമീപത്ത് ഏറ്റവും കൂടുതൽ കൈച്ചൂണ്ടയിൽ കിട്ടാനുള്ള സാധ്യത. ഏരിയും അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് കയറി വരും. അപ്പോൾ മീൻ നമ്മുടെ ബെയ്റ്റെടുക്കുന്ന സമയത്ത് തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അവന്മാരെ നമുക്ക് ലോക്കാക്കണം. അപ്പോൾ ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ പോളോട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ചെമ്പല്ലി ഹമ്മൂറൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ നമ്മുടെ പോളോട് വളച്ച് അടുത്തുള്ള കല്ലുകളുടെ ഇടയിലേക്ക് ഓടി കയറാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മൾ നല്ല പവർ കൊടുത്ത് തന്നെ അവന്മാരെ അടിച്ചു പൊക്കി വെള്ളത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പോളോട് വളച്ച് അവന്മാർ കല്ലുകളുടെ ഇടയിലേക്ക് പോയി കയറാനുള്ള സാഹചര്യം ഉണ്ടാവും ഇവിടെ. അങ്ങനെ നമുക്ക് മീൻ മിസ്സാകാനുള്ള സാഹചര്യം മാക്സിമം നമുക്ക് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. മറ്റു മീനുകളൊക്കെ അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ വിഷയമില്ല, അവർ ഓപ്പൺ വാട്ടറിലേക്ക് ഓടത്തേ ഉള്ളൂ. അങ്ങനെയുള്ള മീനുകളെ നമുക്ക് പൊള്ളോടി പിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, ഓടിച്ച് തള്ളത്തിൽ കയറ്റിയാൽ മതി. പക്ഷേ ഹമൂറിൻ്റെയും ചെമ്പല്ലിയുടെ കാര്യത്തിൽ ആ പരിപാടി നടക്കത്തില്ല. മച്ചന്മാരെ, നമ്മളൊരു പൊഴിമുഖത്താണ് വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും അടിച്ചടിച്ചു. ഓ ഓ എന്തോ ഒരു വലിയ മീൻ കയറി പിടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിയില്ല. ഓ പൊളി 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 പൊളി. ഓ ഒരു ഒരു മോത കല്ലൂമൻ കല്ലേട്ട ഒറ്റ ഓട്ടത്തിൽ നമുക്ക് ഹമൂറാണെന്ന് തോന്നുന്ന ഒരു മോത കല്ലൂമൻ കല്ലേട്ട എന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഹുക്കപ്പ് പ്രോപ്പറാണ്, അതുകൊണ്ട് നമ്മൾ അവനെ അടിച്ച് നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം വിചാരിച്ചത് ഹമൂറാണെന്നാണ്, പക്ഷേ ഇത് ഹമൂറല്ല. ഹമൂറിൻ്റെ അതേ രൂപസാദൃശ്യമുള്ള മോത കല്ലൂമൻ എന്നൊക്കെ വിളിക്കുന്ന മീനാണ്. ചിലർ ഇവനെ തപ്പി നടക്കുന്നത് കാണാം. നമ്മുടെ ശംസൻ ചേട്ടനാണ് മീൻ അടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവനെ അടിച്ച് കരയിൽ കയറ്റിയിരിക്കുകയാണ്. നമ്മുടെ കൂരിയൊക്കെ പുറപ്പെടുവിക്കുന്ന പോലെ ഒരു സൗണ്ടും പുറപ്പെടുവിക്കാനുള്ള കഴിവ് ഈ മോതകൾക്കുണ്ട്. വെള്ളത്തിന് അടുത്തിട്ടോട് പറ്റിയാണ് ഇവർ ജീവിക്കുക. അപ്പോൾ നമ്മൾ ഇവനെ ബോക്സിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, മീനുകൾ ശരിക്കും നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും ഇവിടെ ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് മീൻ ഓടാം. അപ്പോൾ രമേശേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു തീപാറ ഹുക്കപ്പ് കൊടുത്ത് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കൊമ്പൻ മീനെ നമ്മൾ ചൂണ്ടക്കാരെ ഇവിടെ നിന്ന് ലോക്കാക്കും. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. പോളോട് ഉപയോഗിച്ചാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പോളോട് ഉപയോഗിച്ച് നമുക്ക് വമ്പ മീനുകൾ വരെ അടിച്ചു കയറ്റാനായിട്ട് പറ്റും. ഇത് ഒരു പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് കല്ലുകളുടെ സൈഡിലിരുന്ന് ടാർഗറ്റ് ചെയ്യാനും പറ്റും ഇവിടെ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ തെളിച്ചെമ്മീനാണ് ഇവിടെ ബെയ്റ്റായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അടികിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ഇവിടുന്ന്. വണ്ണം കുറഞ്ഞ തീരെ നൈസ് ലൈനാണ് എല്ലാ ചൂണ്ടക്കാരും ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ണം കുറഞ്ഞ ലൈൻ വെള്ളത്തിലുള്ളത് മീനുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിൽ അടികിട്ടാനുള്ള ചാൻസും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ രമേശ് ചേട്ടൻ അടുത്ത തെളിച്ചമീൻ കോർത്ത് ഇടാനായിട്ട് പോവാണ്. ചെറിയൊരു വെയിറ്റ് വിട്ടിട്ടുണ്ട്. അടിച്ചു അടിച്ചു ചേട്ടാ, പൊക്ക പൊക്കോ. നല്ലൊരു അടിയായിരുന്നു. അയ്യോ, നമ്മുടെ തൊട്ടടുത്ത് ചേട്ടന് നല്ലൊരു അടി കിട്ടിയതാണ്. പക്ഷേ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല, മിസ്സായിരിക്കുകയാണ്. അടിച്ചത് നല്ല നല്ല സൈസ് മീനാണ്. അവൻ്റെ ഓട്ടം കണ്ടിട്ട് ഹമ്മൂറാണോന്നും ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ മീനുകൾ ശരിക്കും ആക്ടിവിറ്റി അടിയും തന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത അടി എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് പൊട്ടാം. മച്ചന്മാരെ, നമുക്കൊരു പഫർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. ഇവനെ നമ്മൾ ബലൂൺ ഫിഷ് എന്ന് വിളിക്കാറുണ്ട്. ഇതുപോലുള്ള പൊഴിമുഖങ്ങളിൽ ഇത്തരം മീനുകളും കയറി വരും. കാണാൻ നല്ല ഭംഗിയുള്ള മീനുകളാണ് ഈ പഫർ ഫിഷുകൾ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൻ്റെ ശരീരത്തിൽ മാരക വിഷാംശം അടങ്ങിയിട്ടുണ്ട്.